ആയിട്ടാണ് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ അഭിഭാഷക വൃത്തിയിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ തെരുവീതിയിലേക്ക് ഇറങ്ങേണ്ട ഗതികേട് ഈ സംസ്ഥാന സർക്കാർ വരുത്തി വച്ചിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
ഒരു അഭിഭാഷകൻ അവൻ്റെ പ്രൊഫഷനിൽ മുമ്പോട്ട് പോകുമ്പോൾ അവൻ്റെ ജീവിതത്തിനോ സ്വത്തിനോ യാതൊരു സംരക്ഷണവും സുരക്ഷിതവും ഇല്ലാത്തൊരു അവസ്ഥയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഈ രംഗത്തെ കടന്നു വരുന്ന ആളുകൾ വളരെയധികം ത്യാഗം അനുഭവിക്കുന്നുണ്ട്.
കേരള സർക്കാരിന്റെ ഭരണത്തിൽ അവസാനം അഭിഭാഷകരും തെരുവിലിറങ്ങേണ്ടി വന്നു. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അഭിഭാഷകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തുന്നത്. അഭിഭാഷകർ തന്നെ ഇങ്ങനെ ഒരു ധർണയിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്താണ്?
അഭിഭാഷകരുടെ വളരെ വർഷക്കാലമായിട്ടുള്ള കുറേ ധാർമ്മികമായ സമരമാണിത്. കാരണം അഭിഭാഷകരുടെ ക്ഷേമനിധി ഇന്ന് സമൂഹത്തിലെ എല്ലാ വിവിധ തരത്തിലുള്ള ആളുകൾക്കും ക്ഷേമനിധിയുണ്ട്. അഭിഭാഷകരുടെ ക്ഷേമനിധി 10 ലക്ഷം രൂപയാണ്. അതുപോലും എല്ലാവർക്കും കിട്ടുന്നില്ല. അത് 30 ലക്ഷമായിട്ട് ഉയർത്തണമെന്നാണ് ഒരു ആവശ്യമുള്ളത്. മാത്രമല്ല, തൊഴിലിടങ്ങളിൽ എല്ലാവർക്കും ഒരു സംരക്ഷണം ആവശ്യമാണ്. അഭിഭാഷകർക്കും അത് ലഭിക്കുന്നില്ല ഇപ്പോൾ പല പല കാലഘട്ടങ്ങളിലായി. അത് ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നിയമം പാസ്സാക്കണമെന്നുകൂടി ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഞങ്ങളുടെ തൊഴിൽപരമായ ഇപ്പോൾ ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ പോലും ഞങ്ങളുടെ ഒരു ജാമ്യ ഹർജിക്ക് പത്തിരട്ടിയോളം, പത്തിരട്ടിയല്ല, 2 രൂപ മാത്രമായിരുന്നു ഒരു ജാമ്യാപേക്ഷയിൽ ഞങ്ങൾ ഒട്ടിക്കേണ്ടത് സ്റ്റാമ്പ്. ഇപ്പോൾ അത് 500 രൂപയായിട്ട് വർദ്ധിപ്പിക്കുന്നു. ഏകദേശം 250 ഇരട്ടിയോളം ചാർജാണ് ഇപ്പോൾ കൂട്ടിയിരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ ക്ഷേമനിധിയിൽ അത് ആ വർധനവ് ഉണ്ടാകുന്നില്ല. മാത്രമല്ല, ഈ ഫയലിംഗ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, കോടതിയിലെ ജീവനക്കാർ ചെയ്യേണ്ട തൊഴിൽ ഇപ്പോൾ ഈ അഭിഭാഷകരോ അഭിഭാഷകരുടെ ഓഫീസിലെ സ്റ്റാഫോ ചെയ്യേണ്ട ഒരു ഗതികേടിലേക്കാണ് അഭിഭാഷകർ എത്തിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഓരോ കേസുകൾ കൊടുക്കുമ്പോഴും ഈ ഒരു ലിറ്റിഗേഷന് സാധാരണക്കാരായ ജനങ്ങൾ കോടതിയിലെത്തുന്നത് ഏറ്റവും അവസാനത്തെ അത്താണിയാണ് എന്നാണ് സാധാരണ കോടതിയെക്കുറിച്ച് നമ്മൾ വിവക്ഷിക്കുന്നത്. പക്ഷെ ആ കോടതിയിലേക്ക് വരുന്നതിനുള്ള കോടതിയുടെ ഫീസ്, കോർട്ട് ഫീ വളരെയധികം കൂട്ടിയിരിക്കുന്നു. കഴിഞ്ഞ ബഡ്ജറ്റിലും ഇപ്പോൾ ഈ ബഡ്ജറ്റിലും ഇതിന് മുൻപുള്ള ബഡ്ജറ്റിലും വളരെയധികം വർദ്ധിപ്പിച്ചു. ഇത് സാധാരണക്കാരായ ജനങ്ങൾ കോടതിയിലേക്ക് കേസുമായി വരുന്നതിന് അകറ്റി നിർത്തും. അപ്പോൾ ഇതിനെതിരെയൊക്കെയായിട്ട് ഇത് യഥാർത്ഥത്തിൽ അഭിഭാഷകർക്ക് വേണ്ടി മാത്രമുള്ള ഒരു സമരമല്ല, പൊതുജനങ്ങൾക്ക് കൂടി ഇവിടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരമായിട്ടാണ് ഇതിനെ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് കാണുന്നത്.
അപ്പം ഈ ഒരു ബജറ്റിന് മുന്നേ വരെ നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ? ബജറ്റിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പദ്ധതികൾ അല്ലെങ്കിൽ അത് നടപ്പാക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഞങ്ങൾ കുറേ നാളുകളായി നിവേദനങ്ങൾ പലപ്പോഴും കൊടുക്കാറുണ്ട്. അധികാരങ്ങളിലിരിക്കുന്ന കക്ഷികൾക്ക്, നേതാക്കന്മാർക്ക്, മന്ത്രിമാർക്ക് നിവേദനങ്ങൾ പല വർഷങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നിനും യഥാവിധിയുള്ള ഒരു റെസ്പോൺസ് ഇതേവരെ ഉണ്ടായിട്ടില്ല.
ഈ രംഗത്ത് വളരെ പ്രതീക്ഷയുമായിട്ട് പുതിയ ഒരുപാട് അഭിഭാഷകർ ഇറങ്ങുന്നുണ്ട്. അവരെ പല രീതിയിൽ പിന്തിരിപ്പിക്കത്തക്ക രീതിയിൽ കോടതികളിൽ പ്രാക്ടീസ് ചെയ്യുന്നതിന് ഉപരിയായിട്ട് പല മീഡിയേഷന് അങ്ങനെ കുറേ രീതിയിൽ വക്കീലന്മാർ കൂടാതെ ഇത് തീർത്ത് എടുക്കത്തക്ക സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ പുതിയ ജൂനിയേഴ്സിനായാലും മറ്റ് അതേപോലെയുള്ള ഈ രംഗത്തെ കടന്നു വരുന്ന ആളുകൾ വളരെയധികം ത്യാഗം അനുഭവിക്കുന്നുണ്ട്. വളരെ സമ്പത്തുള്ള വീടുകളിൽ നിന്ന് അല്ലാത്ത ഒരു സംവിധാനത്തിൽ നിന്നും വരുന്ന ഒരു അഭിഭാഷകന് വളരെയധികം ബുദ്ധിമുട്ടി ഈ രംഗത്ത് നിൽക്കാൻ അവൻ വളരെ പാടുപെടുകയാണ്. അതുകൂടാതെ ഇപ്പോൾ ഈ കോർട്ട് ഫീസ് സ്റ്റാമ്പും ഒക്കെ വർദ്ധിപ്പിച്ച് കഴിഞ്ഞപ്പോൾ സാധാരണക്കാരായ വക്കീലന്മാർക്ക് കേസ് വരുന്നതിനും കേസ് കുറയുന്നതിനും അവരുടെ നിലനിൽപ്പിനെ തന്നെ വളരെയധികം ബാധിക്കുന്ന ഒരു സംഗതിയായിട്ട് വരുന്നുണ്ട്.
ഇത് ആദ്യമായിട്ട് ഒരു സംഭവമായി ഇപ്പോൾ ഈ നടക്കുന്നത്. അതിന് മുമ്പിട്ട് ഇങ്ങനെ ഒരു സംഭവം അഭിഭാഷകരുടേതായിട്ടുള്ള ക്ഷേമനിധി, പിന്നെ അതേ കണക്ക് ഇൻഷുറൻസ് പരിരക്ഷ, അതേ കണക്ക് പുതിയ യുവ അഭിഭാഷകർക്ക് കിട്ടാനുള്ള സ്റ്റൈഫൻഡ്, ഇതിനൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വളരെയധികം വിട്ടുവീഴ്ച, യാതൊരു മനോഭാവം വിട്ടുവീഴ്ച മനോഭാവം കാണിക്കേണ്ടതാണ്. അതുമാത്രമല്ല, ഒരു അഭിഭാഷകൻ അവൻ്റെ പ്രൊഫഷനിൽ മുമ്പോട്ട് പോകുമ്പോൾ അവൻ്റെ ജീവിതത്തിനോ സ്വത്തിനോ യാതൊരു സംരക്ഷണവും സുരക്ഷിതവും ഇല്ലാത്തൊരു അവസ്ഥയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോർട്ട് ഫീസിൻ്റെ വർധനവ് തന്നെ വളരെയധികം ബുദ്ധിമുട്ടിലോട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കേസ് ഫയൽ ചെയ്താൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, അതുപോലെ കക്ഷികൾക്കുണ്ടാകുന്ന ഭാരിച്ച ബുദ്ധിമുട്ടുകൾ, ഈ പ്രൊഫഷൻ തന്നെ സമീപകാലത്ത് ഈ ഫയലിങ്ങും ഈ കോർട്ട് മൂലമുള്ള കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി പ്രൊഫഷൻ വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലോട്ടാണ്. അപ്പോഴാണ് ഇത്തരമുള്ള ഫീസ് വർധനകളും സ്റ്റാമ്പ് ഡ്യൂട്ടിയൊക്കെ വന്നിരിക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഈ പ്രൊഫഷനിൽ നിൽക്കുന്നത് തന്നെ കുറച്ച് വിഭാഗം അഭിഭാഷകർ മാത്രമേ ഈ ഫീൽഡിൽ നിൽക്കുന്നുള്ളൂ. യുവ അഭിഭാഷകരായിട്ടുള്ള ആൾക്കാർക്ക് ഈ പ്രൊഫഷൻ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു സമരത്തിനുമായിട്ട് രംഗത്ത് ഈ കേരളത്തിലുള്ള എല്ലാ അസോസിയേഷനിൽ നിന്നുള്ള അഭിഭാഷകർ ഇവിടെ പങ്കെടുക്കുകയുണ്ടാകുന്നത്. ഈ ഒരു പ്രക്ഷോഭം വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ അഭിഭാഷകരുടെ ഭാഗത്തു നിന്ന് ഒരു കൂട്ടായ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു വൻ വിജയമായി തീരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇത് ജനങ്ങളുടെ ഈ ഒരു വികാരം മനസ്സിലാക്കി ഗവൺമെൻറ് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ തീരുമാനിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കേരള ചരിത്രത്തിൽ ആദ്യമായി അഭിഭാഷകർ ഒന്നടങ്കം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണയ്ക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇത് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും മാത്രമാണ്. സർക്കാരുകൾ കണ്ണു തുറന്ന് കാണുക, അഭിഭാഷകരെ എന്തിനു വേണ്ടി ഈ തെരുവിലേക്ക് ഇറക്കി.